വർഷം രണ്ടായിരത്തി പതിനാല് ജനുവരി ആറാം തീയതി. സ്ഥലം പാകിസ്ഥാൻ. പാകിസ്ഥാനിലെ ഗോത്രമേഖലയായ ഹാങ്ങു. ഹാങ്ങുവിലെ രണ്ടായിരത്തോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഇബ്രാഹിം സായി എന്ന സ്കൂളിൽ അന്ന് ഒരു സംഭവം നടക്കുകയുണ്ടായി. ലോക ജനതയെ തന്നെ കണ്ണീരിലാഴ്ത്തിയ ഒരു സംഭവം. ആ സംഭവത്തെ പറ്റി കൂടുതൽ അറിയാം. അതിനു മുമ്പ് okay bros, welcome back Jibros. രണ്ടായിരത്തോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ആ സ്കൂളിലെ മിടുക്കനായ വിദ്യാർത്ഥികളിൽ ഒരാളായിരുന്നു ഹസൻ. അന്ന്, അതായത് രണ്ടായിരത്തി പതിനാല് ജനുവരി ആറാം തീയതി പതിവ് പോലെ സ്കൂളിന്റെ ഗേറ്റിനടുത്ത് കൂട്ടുകാരോടൊത്ത് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ഹസൻ. ആ സമയത്താണ് അഡ്മിഷൻ എടുക്കുവാനായി അപരിചിതനായ ഒരാൾ ആ സ്കൂളിലേക്ക് കടന്നു വരുന്നത്. ആ അപരിചിതൻ ഓഫീസിലേക്കുള്ള വഴി ഹസൻ അടങ്ങുന്ന ആ ഗ്രൂപ്പിനോടായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ അയാളുടെ പെരുമാറ്റത്തിൽ എന്തോ പന്തികേട് തോന്നിയ ഹസൻ അടങ്ങുന്ന ആ വിദ്യാർത്ഥികളുടെ ഗ്രൂപ്പ് അയാളോട് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കുവാൻ ആരംഭിച്ചു. എന്നാൽ ഈ കാര്യങ്ങൾക്കൊന്നും അയാൾക്ക് വ്യക്തമായ മറുപടിയോ വ്യക്തമായ ഉത്തരങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അയാളുടെ ലക്ഷ്യം സ്കൂളിനകത്തേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുക എന്ന് മാത്രമായിരുന്നു. അതിനായി അയാൾ ആ സ്കൂളിനകത്തേക്ക് അതിക്രമിച്ച് കയറുവാൻ ആരംഭിച്ചു. ഇത് തടഞ്ഞ ഹസനും കൂട്ടുകാരും ആ ഞെട്ടിക്കുന്ന സത്യം അപ്പോഴാണ് മനസ്സിലാക്കിയത്. അവരുടെ മുന്നിൽ നിൽക്കുന്ന ആ അപരിചിതൻ, അഡ്മിഷൻ എടുക്കാനാണെന്ന വ്യാജേന വന്ന ആ അപരിചിതൻ ഒരു ചാവേറായിരുന്നു. അയാളുടെ അരയിൽ ഉഗ്രസ്ഫോടന ശേഷിയുള്ള ബോംബുകൾ കെട്ടിവെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടതും ഹസനോടൊപ്പം ഉണ്ടായിരുന്ന കൂട്ടുകാരെല്ലാവരും സ്കൂളിനകത്തേക്ക് ഓടിപ്പോവുകയാണ് ചെയ്തത്. എന്നാൽ ഒന്നും അറിയാതെ ഓടിക്കളിക്കുന്ന തന്റെ സുഹൃത്തുക്കൾക്കിടയിലേക്ക് കയറി പൊട്ടിത്തെറിച്ച് നൂറുകണക്കിന് വിദ്യാർത്ഥികളെ കൊല്ലുവാനുള്ള പദ്ധതിയുമായിട്ടാണ് ആ അപരിചിതൻ വന്നതെന്ന് ഹസൻ മനസ്സിലാക്കുന്നു. തന്റെ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കളെല്ലാം തന്നെ ഓടിപ്പോയിട്ടും ആ ധീരനായ ബാലൻ പതറിയില്ല. ആ സമയം ഹസന്റെ മനസ്സിൽ തന്റെ കൂടെ ഇരുന്ന് ചിരിക്കുന്ന സഹപാഠികളുടെയും തന്റെ അധ്യാപകരുടെയും മുഖങ്ങളായിരിക്കണം കടന്നുപോയിട്ടുണ്ടാവുക. മറ്റൊന്നും ആലോചിക്കാതെ ഹസൻ ആ തീവ്രവാദിയെ വട്ടം പിടിച്ചു. സ്കൂൾ കോമ്പൗണ്ടിലേക്ക് കയറുവാൻ സമ്മതിക്കാതെ ഹസൻ അയാളെ പുറത്തേക്ക് വലിച്ചിടാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അയാളെ ഹസൻ നിരന്തരം സ്കൂൾ മതിൽക്കെട്ടിന് പുറത്തേക്ക് തള്ളിക്കൊണ്ടേയിരുന്നു. എന്നാൽ ഹസന്റെ പ്രതിരോധം ഭേദിച്ചുകൊണ്ട് ആ സ്കൂൾ കോമ്പൗണ്ടിനകത്തേക്ക് കടക്കുവാനുള്ള തീവ്രവാദിയുടെ ശ്രമമെല്ലാം പാഴായി പോവുകയാണ് ചെയ്തത്. കാരണം അത്രയും ദൃഢനിശ്ചയത്തോടെയായിരുന്നു ഹസൻ ആ തീവ്രവാദിയെ പിടിച്ചിട്ടുണ്ടായിരുന്നത്.
ആ ചാവേർ തീവ്രവാദിക്ക് സ്കൂൾ കോമ്പൗണ്ടിനകത്തേക്ക് കയറുവാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, ഹസൻ അയാളെ സ്കൂൾ മതിൽക്കെട്ടിന് പുറത്തേക്ക് തള്ളി നീക്കുക വരെ ചെയ്തു. ഹസന്റെ ആ പിടിയിൽ നിന്നും രക്ഷപ്പെടാനാവില്ല എന്ന് മനസ്സിലാക്കിയ ആ തീവ്രവാദി, ഹസന്റെ ആ പിടിയിൽ തോറ്റുപോയ ആ തീവ്രവാദി ആ സ്കൂൾ കോമ്പൗണ്ടിന് പുറത്ത് വെച്ച് ഒരു അഗ്നിഗോളമായി പൊട്ടിത്തെറിക്കുകയാണ് ചെയ്തത്. തന്റെ നൂറുകണക്കിന് സുഹൃത്തുക്കളെ രക്ഷിച്ചുകൊണ്ട് ഹസനും ആ തീവ്രവാദിയോടൊപ്പം ഒരു അഗ്നിഗോളമായി മാറി. ഇന്നും ആ ധീരബാലനെ ഓർത്ത് ലോകം കണ്ണീരണിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. നൂറുകണക്കിന് അമ്മമാർ കരയാതിരിക്കാൻ വേണ്ടി തൻ്റെ മകൻ കാരണമായതിൽ ആ മാതാപിതാക്കളും സന്തോഷിച്ചിരിക്കണം. പാകിസ്ഥാനിലെ പരമോന്നത ബഹുമതിയായ ധീരതയുടെ ധ്രുവ നക്ഷത്രമെന്ന ബഹുമതിയും ഹസനെ തേടിയെത്തി. അതേ വർഷം തന്നെയായിരുന്നു തീവ്രവാദത്തിനെതിരെ സന്ധിയില്ലാ സമരം നടത്തിയ മലാലയ്ക്ക് നോബൽ സമ്മാനം ലഭിച്ചത്. ഇന്നും ഹസൻ എല്ലാവരുടെയും മനസ്സിൽ ജ്വലിക്കുന്ന തീയായി കത്തിക്കൊണ്ടേയിരിക്കുന്നു. ഹസൻ പഠിച്ച സ്കൂൾ ഇന്നറിയപ്പെടുന്നത് ഹസന്റെ പേരിലാണ്. ആ ധീരബാലന്റെ ധീരതയ്ക്ക് നമുക്ക് നൽകാം ഒരു സല്യൂട്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.